പൊന്നാര ചങ്ങായിമാരെ, ഫായിസ് മുക്കോളിയാണ്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട് കണ്ട വിഭവങ്ങളൊക്കെ കരിച്ചതും പൊരിച്ചതും നെരിച്ചതും നെയ്യിലിട്ടതും വറവിട്ടതൊക്കെ നിങ്ങളെ മനസ്സിൽ ഓടിയിട്ടുണ്ടാവും. എന്താ ഇപ്പത് കഥ, കുറേ ആളുകളുണ്ട്, അതിനപ്പുറം കുറേ ഫുഡുണ്ട്. എന്നാൽ നിങ്ങളാട് കേട്ടോളി. ഇതാണ് നമ്മൾ കഥയിലെ നായകൻ മുട്ട് സിദ്ദീഖാക്ക. കൊണ്ടോട്ടിക്കാർക്ക് സുപരിചയം, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ചാരിറ്റി മേഖലയിലും കല്യാണപ്പുര എന്ന ഈ ഒരു സംരംഭത്തിന്റെ ഓണർ.
സംവിധാനത്തിലൂടെ മുന്നോട്ട് വന്ന ഈ കൊണ്ടോട്ടിക്കാരുടെ ഇഷ്ടവിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സിദ്ദീഖിക്കയും കുടുംബവും കല്യാണപ്പുര എന്ന എയർപോർട്ടിനടുത്തുള്ള ഹോട്ടൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്നു. അതിലൂടെ കിട്ടുന്ന വരുമാനവും തന്റെ കാറ്ററിംഗ് ജീവിതത്തിൽ കിട്ടുന്ന വരുമാനവും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ ഈ ഡയാലിസിസ് സെന്ററിലേക്ക് 1.5 ലക്ഷം രൂപ ഇവിടുത്തെ വാഹനം വാങ്ങുന്നതിലേക്ക് ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. ഈ മഹത്തായ ചടങ്ങിന് സാക്ഷിയായ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഇഫ്താറിലേക്ക് പ്രവേശിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്.
മക്കളെ, നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. നമ്മുടെ കല്യാണപ്പുര സിദ്ദീഖാക്ക് നടത്തുന്ന വമ്പിച്ച ഇഫ്താർ മീറ്റിംഗ് അടുത്തത്, ഇതും ഡയാലിസിസ് സെന്റർ കൊണ്ടോട്ടി. ഈ ഒരു പരിപാടിക്ക് നമ്മളെ ഒറ്റക്കല്ല കേട്ടോ, എന്റെ ഫാമിലിയെയും കൂട്ടിക്കോന്ന് സിദ്ദീഖാക്ക പറഞ്ഞേക്കണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മോള് സജീവമായിട്ട് സ്റ്റേജിന്റെ മുന്നിൽ തന്നെ ഉണ്ട്.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
അങ്ങനെ മക്കളെ, ബാങ്കായ ബാങ്കും കൊടുത്ത് ഫുഡായ ഫുഡും കഴിച്ച് അവിടെ അടിച്ചു വാരി ക്ലീനാക്കി പോകാൻ നിൽക്കുമ്പോൾ ഫായിസെ പോവല്ലേ, ഒരു കാര്യം പറയാണ്ട്.
പൊന്നാര ചങ്ങായിമാരെ, ഫായിസ് മുക്കോളിയുണ്ടോ? നമ്മളിപ്പോ നിൽക്കുന്നത് കൊണ്ടോട്ടി കോടങ്ങാട് ഡയൽ സെന്ററിലാണ്. നമ്മുടെ ബാക്കിൽ നിൽക്കുന്നത് മുട്ട് സിദ്ദീഖ് എന്ന് പറഞ്ഞത് കൊണ്ടോട്ടിക്കാർക്കെല്ലാം സുപരിചിതനാണ്, വളരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരാളാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്നും മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ സിദ്ദീഖാക്കാക്ക് ഈ റമദാൻ മാസത്തിൽ വമ്പിച്ച ഒരു, നിങ്ങളെ താഴെ വിശല് കാണാൻ നിങ്ങൾക്ക് വമ്പിച്ച ജനാവലോട് കൂടി നമ്മളൊരു ഇഫ്താർ സംഗമിച്ചിരിക്കുകയാണ്. അപ്പൊ സിദ്ദീഖാക്ക, അസ്സലാമു അലൈക്കും. അത്രയും ആളുകളെ വെച്ചാണ് ഒരു ഇഫ്താർ നടത്താന്ന് പറഞ്ഞാൽ ചില്ലറ കഴിവൊന്നുമില്ല. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ?
ഇത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. നമ്മള് പിന്നെ കുറെ ആളുകളെ നമ്മളിതിലേക്ക് കുറച്ച് ആളുകളെ വേറെ വിളിച്ചിട്ടുണ്ടായി, കണ്ണാണാത്ത കുറച്ച് ആളുകളൊക്കെ. സോ ഇന്നലെ രാത്രി പെട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ 15 ആളുകളോളം ഉണ്ടാവും പറഞ്ഞു. പക്ഷെ ഇന്നലെ രാത്രി വല്ല എന്തോ ഒരു കാരണം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രോഗികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് രോഗികളും ഇല്ല.
ഈ കല്യാണപ്പുര എന്നുള്ളതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന്?
കല്യാണപ്പുര എന്ന് പറഞ്ഞത് എന്താ പറയാ, നമ്മളൊരു ഹോട്ടലാണ് കല്യാണപ്പുര. അപ്പൊ അതിന്റെ ഒരു പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് അതിന്റെ പേരിലാണ് ഇപ്പൊ പോകുന്നത്.
കല്യാണപ്പുര തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷങ്ങളായി?
2 കൊല്ലായി.
പിന്നെ കരിപ്പൂർ ഓടുന്നത്?
കരിപ്പൂര് നമ്മളിപ്പോ കല്യാണപ്പുര ഹോട്ടൽ ഇപ്പൊ കരിപ്പൂര് തന്നെയാണ്.
അപ്പൊ നമ്മള് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും പോത്തുംകാല് കിട്ടണമെങ്കിൽ സിദ്ദീഖാക്കാനുമായി ബന്ധപ്പെടുക എന്നുള്ള എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വ്യക്തിയാണ്ടത് സിദ്ദീഖാക്ക. നമ്മൾ ഒരുപാട് വേദിയിലും പങ്കെടുത്ത് ഒരുപാട് വേദിയിൽ പെർഫോം ചെയ്ത ആളുമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുമ്പ് നിൽക്കുന്ന, ഇരുകൈ അറിയാതെ വലത് കൈ കൊടുക്കുന്ന, വാരിക്കോരി കൊടുക്കുന്ന ഒരു വ്യക്തി സിദ്ദീഖാക്കക്ക്. ഇത്രയും ഈ അണികൾ നിൽക്കുമ്പോൾ സിദ്ദീഖാക്കാന്റെ പിന്നണി പ്രവർത്തകരാണ് ഇവരെല്ലാം. ഏതായാലും വമ്പിച്ച വിജയമായിരിക്കും നമ്മളെ ഈ ഇഫ്താർ സംഗമം. അപ്പൊ മക്കളെ, നമ്മളെ വേറെ ഒരു ജീവകാരുണ്യ പ്രവർത്തകനുമായി ബന്ധപ്പെടാൻ നൗഫൽ കൊണ്ടോട്ടി ഇതുപോലെ തന്നെ സിദ്ദീഖാക്കാനോട് കൂടെ തന്നെ പ്രവർത്തിച്ചിരിക്കുന്ന ഒരാളുമാണ്. പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല.
ഇപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത് ഡയാലിസിസ് സെന്ററിലാണ്. ഹോട്ടൽ കല്യാണപ്പുരക്ക് കീഴിൽ രണ്ടാമതായിട്ട് നടത്തുന്ന ഒരു വലിയൊരു ഇഫ്താർ മീറ്റാണ് ഇപ്പൊ കഴിഞ്ഞത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നോമ്പെടുക്കുന്ന ഒരുപാട് മറ്റു മതസ്ഥരും ഇന്നിവിടെ നമ്മളെ കൂടെ ഇഫ്താറിന് പങ്കെടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടതാണ്, 38 വർഷമായിട്ട് നോമ്പെടുക്കുന്ന നമ്മുടെ വേലായുധേട്ടൻ, അതുപോലെ 8 വർഷത്തോളമായിട്ട് നോമ്പെടുക്കുന്ന നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പൽ കൗൺസിലറായ നമ്മുടെ മിനി ചേച്ചി, അങ്ങനെയുള്ള ഒരുപാട് സൗഹൃദങ്ങൾ, ഒരു മത സൗഹാർദ്ദ ഇഫ്താറാണ് ഇപ്പൊ നമ്മള് കഴിഞ്ഞത് നമ്മൾ.
അതാണ് ഈ വിഷല്, നമ്മൾ വിഷല് കാണാം. നമുക്ക് ഇത്രയും ആളുകളോട് തടിച്ചു കൂടുമ്പോഴേ അത് ഒന്നിനും സിദ്ദീഖാക്കന്റെ അല്ലെങ്കിൽ ബന്ധത്തിന്റെ പേരിലുള്ള ആളുകൾ.
അല്ല, അത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ആശ്രയിച്ചിട്ടാണ് ഈ ഞാൻ ഉൾപ്പെടെ ഇത്രയും 400-ഓളം ആളുകൾ ഇന്നിവിടെ പങ്കെടുത്തത്.
അതാണ്.
തീർച്ചയായിട്ടും വേറൊരു കാര്യം കൂടെ പറയാൻ പോകുന്നത്, ഈ നിങ്ങൾക്ക് ഇത് കാണുന്നില്ല എന്താണ് ഈ കല്യാണപ്പുര എന്നുള്ളത്. കല്യാണപ്പുര എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഹോട്ടലാണ്. നമ്മുടെ എയർപോർട്ടിന്റെ അടുത്ത് എയർപോർട്ട് ജംഗ്ഷനിൽ ഹോട്ടൽ കല്യാണപ്പുര എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ടാവും. അതുവഴി യാത്രക്കാർ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കുക. അതുപോലെ നിങ്ങളെ കയ്യിൽ ഭക്ഷണം കഴിക്കാൻ ക്യാഷ് ഇല്ലെങ്കിൽ, നിങ്ങൾ വിശന്ന് വലഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് ഈ വിഷയം നിങ്ങൾ കൗണ്ടറിൽ അറിയിച്ചാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് അവിടുന്ന് പോവാം. ക്യാഷ് ഇല്ലാന്ന് കരുതി നിങ്ങൾ ആരും വിശന്ന് അതുവഴി ഭക്ഷണം കഴിക്കാണ്ട് പോവാതിരിക്കണ്ട, മടി കാണിക്കരുത്.
ക്യാഷില്ലാന്ന് വിചാരിച്ചാൽ ഭക്ഷണം കഴിക്കാതെ ആരും മടി കാട്ടി പോകും വേണ്ട.
കാരണം ആ ഹോട്ടലിൽ ഉള്ളിടത്തോളം കാലം
അപ്പോ നൗഫൽക്ക പറഞ്ഞ പോലെ നമ്മളെ സിദ്ദീഖാക്കാന്റെ ഹോട്ടല് കൊണ്ടോട്ടി എയർപോർട്ട് റോഡിൽ നിന്ന് ന്യൂ ബാൻ ജംഗ്ഷന്റെ അവിടെയാണ് നമ്മുടെ ഹോട്ടൽ കല്യാണപുരം ഉള്ളത്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ ആർക്കും ഒരു പൈസ ഇല്ല, ഇനിയിപ്പോ മടിച്ചാണ് എന്റെ ക്യാഷ് ഇല്ലല്ലോ, നീ കഞ്ഞി കുടിക്കാന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ സിദ്ദീഖാക്കല്ലേ, സിദ്ദീഖാക്കന്റെ ജ്യേഷ്ഠൻ ഉണ്ടാവും. നിങ്ങൾ കാര്യം പറയാ, അവിടുന്ന് പറഞ്ഞാൽ മതി. അത് നിങ്ങൾ ഭക്ഷണം അതിന്റെ അപ്പുറം പോകുമ്പോഴാണെങ്കിൽ ചില പൈസ തരും. അതാണ് മടി കൂടാതെ തരുന്ന ഒരാളാണ്.
കൊല്ലത്തിൽ 365 ദിവസവും കല്യാണ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആ കല്യാണപ്പുര ഹോട്ടലിൽ കൊണ്ട് പോകാം.
നേരായിട്ട് അങ്ങോട്ട് പോരാ. ഒരു അത് ബിരിയാണി ബിരിയാണി തന്നെ ആയിരിക്കും.
അതാണ് കറക്റ്റ് ചെമ്പിലുണ്ടാക്കിയ വലിയ അടിപൊളി ബിരിയാണി പള്ളിക്കറി, അതൊരു വേറെ ലെവലാണ്.
അതാണ് കല്യാണപ്പുരനെ പറ്റി, ഈ ഒരു സമൂഹ നോമ്പത്തുറനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മളെ പ്രേക്ഷകരുമായി ബന്ധപ്പെട്ട്?
കല്യാണപ്പുര ഒരു ഹോട്ടലിന്റെ സംരംഭമാണ് സാർ.
അവരായിട്ടുള്ളൊരു ബന്ധം സിദ്ദീഖിനെ 4 വർഷമായിട്ടുള്ള
ഞാനൊരു 3-4 വർഷമായിട്ടുണ്ടാവും. ഈ 4 വർഷത്തിൽ മൂപ്പര് ഒരുപാട് പാവപ്പെട്ട രോഗികളൊക്കെ കൂട്ടുപിടിച്ച് വേണ്ടത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക്
ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലക്ക് കുട്ടികൾക്ക് സ്കൂൾ ബാഗായിട്ടും ഒരുപാട് അതിപ്പോൾ നമ്മൾ അതെ അതെ.
പാവപ്പെട്ടവരെവിടെ ഉണ്ടോ അവിടെ കണ്ടെത്തി കുറച്ച് കറുപ്പ് ഭിന്നശേഷിയായ രോഗികളെ കൂട്ടുപിടിച്ചുള്ള
പിന്നെ മൂപ്പര് മൂപ്പര് പറഞ്ഞ
സ്കൂളുകളിലേക്ക്, പഠിച്ച സ്കൂളുകളിലേക്ക്, ഇടപെച്ച സ്കൂളുകളിലേക്ക് അവർക്ക് ആവശ്യമായ ചെയറുകൾ, ബെഞ്ചുകൾ, ഡെസ്കുകൾ, എല്ലാ കാര്യം, ഫാനുകൾ, എല്ലാ
ഈ ഒരു ഹോട്ടലിന്റെ വിജയം എന്ന് പറഞ്ഞാൽ
ഇതൊക്കെ തന്നെയാണ്.
പിന്നോട്ടുള്ള രഹസ്യങ്ങൾ എന്ന് പറഞ്ഞത് ഈ ഒരു ചാരിറ്റി
പ്രവർത്തന മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് കൊണ്ടോട്ടി സിദ്ദിഖ്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് സിദ്ദിഖാനെ പറ്റിയുള്ള രണ്ട് വാക്ക്?
സിദ്ദിഖിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറയാനുള്ളത്. വിശക്കുന്ന വയറിന് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്ന ആളാണ് സിദ്ദിഖ. പഠിച്ചവൻ 100 ആയുസ് കൊടുക്കട്ടെ സിദ്ദിഖക്ക്.
അത് നമ്മൾ കണ്ടല്ലോ, ഇന്ന് ഇവിടുത്തെ ജനാവലി കണ്ടല്ലോ.
അതാണ്, അത്ര ഇത്രയും ഭക്ഷണം കൊടുത്തില്ലേ, അപ്പം സിദ്ദിഖക്ക് 100 വയസ്സ് വരെ ജീവിക്കട്ടെ സിദ്ദിഖ.
പിന്നെ ഒരാളെ പുറത്തുനിന്ന് ഒരാളെ പിരിവെടുത്തിട്ടല്ല, ആ കല്യാണപ്പുരത്തിന്റെ സ്വന്തമായിട്ടുള്ള അതിന്റെ ലാഭത്തിൽ നിന്നാണ് സ്വന്തം
ചെയ്യണ വെച്ചിട്ടുണ്ടല്ലേ.
ഒരാളെടുക്കുന്ന ഒരു രൂപ പോലും കൈ പറ്റാതെ സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും.
എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. ഉറ്റവരും ഉടയവരുമായ ജാതി മത ഭേദമന്യേ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം എല്ലാവരും പറയുന്ന വാക്കാണ്, ഇനിയും ഉയരങ്ങളിൽ ഉയരങ്ങളിലെത്തട്ടെ, ആയുസ്സിനെ വർദ്ധിപ്പിക്കട്ടെ എന്ന്. അതുപോലെ ആവട്ടെ നമ്മുടെ സിദ്ദിഖാക്കന്റെ കല്യാണപുരം ചാരിറ്റി മേഖല. ഓക്കെ, ഇൻഷാല്ലാ ഇതിലും അടുത്ത പ്രാവശ്യം ഇതിൽ ഗംഭീരമായിട്ട് നമുക്ക് നടത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ പൊന്നാര മക്കളെ, സിദ്ദിഖാക്കാന്റെ സ്നേഹവിരുന്നിലെ ഫുഡായ ഫുഡും കഴിച്ച് മൂപ്പർ പറയാനുള്ളത് പറഞ്ഞ് നമ്മൾ കേൾക്കാനുള്ള കേട്ടും ചെയ്ത് നമ്മൾ ഈ വേദി ഇവിടെ വിടുകയാണ്. വീണ്ടും നമ്മൾ പറയുകയാണ് കേട്ടോ, ആദ്യമായി നമ്മൾ ചാനൽ കാണാമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മിന്നിച്ച് വിടണേ. തന്ന ഓരോ സപ്പോർട്ട് കാരണമാണ് ഞാനിവിടെ പ്ലാറ്റ്ഫോമിൽ എത്താൻ തന്നെ. നമ്മളെ യൂട്യൂബ് ചാനലായ ഫൈസി ബ്ലോഗിനും നമ്മളെ ഇൻസ്റ്റഗ്രാം പേജായ ഫൈസി KL84-നും ഒന്ന് കണ്ടറിഞ്ഞ് കൈകോർത്ത് പിടിച്ചാൽ നിങ്ങൾക്കുപകാരം, നമുക്കൊരു ഭാവി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും റംസാൻ കരീം. അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.